എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്കൊപ്പം വന്നിട്ടുണ്ട്. ഞാൻ സിന്ധു. എൻ്റെ ചാനൽ പേര് Sindhuram. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നൊരു കുഞ്ഞു ടോപ്പിക്കായിട്ട് കേട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പ് വന്നിട്ടുള്ളത്. നമ്മുടെ കുടുംബജീവിതത്തിൽ അത്യാവശ്യം നമുക്ക് വേണ്ടതെന്നറിയാമോ? നമുക്ക് ആവശ്യം വേണ്ടത് പണമാണ് എങ്കിലും അതിനേക്കാളുപരി നമുക്ക് കുടുംബജീവിതം ഭദ്രമാക്കാൻ അത്യാവശ്യം വേണ്ടത് നല്ല വാക്കുകളാണ്. ഒരു കുടുംബജീവിതത്തിന് അത്യാവശ്യം വിശ്വാസമാണ്, ആത്മാർത്ഥമായ ഒരു പ്രണയമാണ് ആവശ്യം. നമ്മുടെ ജീവിതത്തിന് ഭംഗി കൂടുന്നത് എപ്പോഴാണെന്നറിയാമോ? സംസാരം വാക്കുകൾ കൊണ്ടല്ല, ഹൃദയം കൊണ്ടാകുമ്പോഴാണ്. അപ്പോഴാണ് സ്നേഹത്തിന് ഭംഗിയുണ്ടാകുന്നതും ആത്മാർത്ഥത കൂടുന്നതും. എല്ലാ സ്നേഹബന്ധത്തിനും വിശ്വാസം എന്നത് എന്താണ്? അത്യാവശ്യമാണ്. അതിപ്പോൾ ഏത് പരസ്പരം എന്ത് ബന്ധമാകട്ടെ, പ്രണയമാകട്ടെ, ഇനി മറ്റ് ഏത് ഭാര്യ ഭർത്തൃ ബന്ധമായാലും, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള റിലേഷനായാലും, അതുപോലെ തന്നെ സഹോദരങ്ങളും ആയിട്ടുള്ള റിലേഷൻ ഏത് തന്നെ ആയാലും അതിലൊരു സ്നേഹം ഉണ്ടായിരിക്കണം. നമ്മുടെ വാക്കുകൾക്ക് സ്നേഹമില്ല എങ്കിൽ ആ ഒരു ബന്ധത്തിന് ഒരു അടിസ്ഥാനവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ അവരുടെ കണ്ണുകൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാം അവർ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ പരസ്പരം തൻ്റെ പങ്കാളി നിങ്ങളോടൊരു കാര്യം ഒരു ആവശ്യമായി നിങ്ങളുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ആ പ്രതിസന്ധി ഘട്ടത്തിൽ ചേർത്ത് പിടിക്കാതെ അവരെ ഒഴിവാക്കുകയല്ല ചെയ്യാനുള്ളത്. എപ്പോഴും ഞാൻ നിനക്കൊപ്പമുണ്ട്, നീ എന്ത് എന്ത് വന്നാലും ഞാൻ നിനക്കൊപ്പമുണ്ടെന്ന് ആത്മാർത്ഥമായ ഒരു കരുതലുണ്ടായാൽ മതി. ആ ഒരു വിശ്വാസമായ എത്ര മതി, ആ പങ്കാളി നിങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കും. പരസ്പരം പരസ്പരം വിശ്വാസമുണ്ടെങ്കിൽ അവരുടെ കണ്ണുകളിൽ തന്നെ നോക്കിയാൽ അവരുടെ ഹൃദയത്തിൻ്റെ ഭാഷ ആ കണ്ണുകളിൽ കാണാനാകും. സാരമില്ല, ഞാനല്ലേ നിനക്ക്, അതുപോലെ തന്നെ കൂടെയുണ്ട് എന്നല്ല, കൂടെ നിന്ന് മനസ്സിലാക്കുന്നു എന്നതാണ് യഥാർത്ഥ സ്നേഹബന്ധം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സ്നേഹിക്കുന്നവർ മാറ്റിവെക്കുന്ന സമയം, അതാണ് നിങ്ങളും ജീവിതത്തിൽ യഥാർത്ഥ സൗഭാഗ്യം, അലങ്കാരവും. അതിനാൽ ബന്ധങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ഇരിക്കാനായിട്ട് നിങ്ങൾ വളരെയേറെ ശ്രമിക്കണം.
നമ്മളൊന്ന് ചേർത്ത് പിടിക്കാനുള്ള ആ നിമിഷം ചേർത്ത് പിടിക്കാതിരിക്കുമ്പോൾ ഓരോ മനുഷ്യനും പെട്ടെന്ന് തന്നെ ഇന്ന് മറ്റൊരു വഴി തേടുന്നു. ചിലപ്പം മറ്റൊരു പ്രണയബന്ധം, അതായത് ഒരു അടുത്ത റിലേഷനിലോട്ട് പോകാനോ, അതുപോലെ തന്നെ പെട്ടെന്ന് ചില വ്യക്തികളെന്ത് അല്ല എന്തെങ്കിലും ചെയ്യും, വീട്ടിൽ പോയാൽ അത് ബുദ്ധിമുട്ടാകില്ലേ എന്ന് ഓർത്ത് അവർ ആത്മഹത്യയും ചെയ്യും. ഓരോ വ്യക്തിയുടെ ഹൃദയവും അത് അവനവന് മാത്രമേ അറിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ നിമിഷവും അവരെ കരുതാനും സംരക്ഷിക്കാനും ഉള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. മക്കൾ ഒരു കാര്യം എന്ന് പറഞ്ഞ മാതാപിതാക്കളത് ചെവിക്കൊണ്ട് അത് അവർക്കൊപ്പം വരുന്നത് കേട്ട് അതിനൊരു പ്രശ്നപരിഹാരം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവർ ഏത് പ്രായമായാലും ഏത് കാലഘട്ടത്തിലായാലും അവർ നിങ്ങളോട് വന്ന് എല്ലാ കാര്യവും ഷെയർ ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വന്നിരിക്കുന്ന സമയമാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ ദേഷ്യപ്പെടാതെ അവരോട് ആ നിമിഷം ഒന്നും മറുപടി പറയുകയോ കേൾക്കുകയോ നിൽക്കാതെ പെട്ടെന്ന് തന്നെ അവർക്കൊപ്പം നല്ലൊരു സമയം കണ്ടെത്തി പെട്ടെന്ന് തന്നെ അതിനുള്ളൊരു സൊല്യൂഷൻ കാണുക എന്നത് പ്രധാനമാണ്. നമ്മുടെ വാക്കുകൾ എപ്പോഴും സൂക്ഷിക്കുക. നമ്മുടെ ദേഷ്യം വരുന്ന എങ്ങനെ അറിയാമോ? നമ്മുടെ ഉള്ളിലുള്ള ഗുണങ്ങൾ മുഴുവൻ അത് അപഹരിക്കും. നമ്മൾ നല്ല വ്യക്തികളായിരിക്കാം, നല്ല സൽഗുണസമ്പന്നനായിരിക്കാം, സ്നേഹവാനായിരിക്കാം, നല്ലൊരു പിതാവോ അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവോ നല്ലൊരു കാമുകനോ നല്ലൊരു സഹോദരനോ സഹോദരിയോ ഒക്കെ ആയിരിക്കാം. പക്ഷെ ആ ദേഷ്യം വരുന്ന സമയത്ത് നമ്മുടെ സർവ്വബന്ധങ്ങളെയും അവർ പൂർണ്ണമായിട്ടും നശിപ്പിക്കാനായിട്ട് ആ ദേഷ്യത്തിന് കഴിയും. അതുകൊണ്ട് തന്നെ ക്ഷമ അതൊരു ശ്രദ്ധിച്ചിട്ടുണ്ടോ? ക്ഷമ എന്താണ്? തനിച്ച് വരും. അത് ഒരുപാട് നല്ല ഗുണങ്ങളെ നമുക്ക് സമ്മാനിച്ചാണ് പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയുന്നത് അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് വാക്ക് കേൾക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് ക്ഷമയുള്ള ഒരാൾക്ക് പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങൾ സുന്ദരമാക്കാനായിട്ട് ഏറ്റവും നല്ലത് തീകായം പോലെയാണ്. വല്ലാതെ അടുത്ത് പോയാലത് ചില ആ തീയുടെ അടുത്തോട്ട് ചെന്നാൽ എന്താണ് പെട്ടെന്ന് കരിഞ്ഞു. അതുകൊണ്ട് വല്ലാതെ തീയുടെ അടുത്തോട്ട് ചെല്ലാതിരിക്കാനും അതുപോലെ തന്നെ നമ്മൾ തീയിൽ നിന്ന് അകന്നു പോകാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അതിൻ്റെ ഒരു സുഖം നമുക്ക് അനുഭവപ്പെടില്ല. അതുകൊണ്ട് തന്നെ സ്വയം സെൽഫ് ലവ് ചെയ്യൂ. നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങളൊരു കാര്യം ഒരാളോട് പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് ഒരുക്കുക. എല്ലാവർക്കും നല്ല ശുഭദിനം നേരുന്നു. Thank you so much.